എസ്എൻഡിപി യോഗം കട്ടപ്പന ശാഖയുടെ നേതൃത്വത്തിൽ പഠന ക്ലാസ് നടത്തി. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. എസ്എൻ സ്റ്റഡി സെന്ററിൽ വെച്ചാണ് ഉണർവ് കുടുംബ സദസ്സ് എന്ന പേരിൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേവൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, അറിവാണ് ഈശ്വരൻ. ആ ഒരു വാക്ക് നമ്മളിങ്ങനെ പ്രസംഗത്തിൽ പറഞ്ഞു പോവുക എന്നതിനപ്പുറത്ത് ആ അറിവ് എങ്ങനെ നേടി ആ ഈശ്വര സാന്നിധ്യത്തെ തിരിച്ചറിയാം, ഈശ്വരാനുഗ്രഹം നേടാം എന്നതിന് നമ്മൾ സമയം ചെലവഴിക്കാറില്ല. സത്യത്തിൽ നമുക്കാർക്കും ഒരു വിഷയത്തെപ്പറ്റിയും ആധികാരികമായി അറിവുള്ളവരല്ല, ഞാൻ ഉൾപ്പെടെ. അത് ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ വാക്കുകളിലൂടെയാണ് ഒരു പക്ഷേ നമുക്കത് ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റായി മാറുന്നത്. ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയം കൈവരിക്കാം. കഠിനാധ്വാനവും സമയത്തിന്റെ വില തിരിച്ചറിയുകയും എങ്ങനെ നമ്മുടെ സാമ്പത്തികത്തെ, കൂലിപ്പണിയാവട്ടെ ചെറിയ വരുമാനമാവട്ടെ, ഉണ്ടാകുന്ന വരുമാനത്തെ കൃത്യമായി മാനേജ് ചെയ്യാം എന്ന തിരിച്ചറിവും കുടുംബ ബന്ധങ്ങളുടെ മാഹാത്മ്യവും തിരിച്ചറിഞ്ഞു പോകുന്ന ഒരു വ്യക്തിക്ക്, ഒരു സാധാരണക്കാരാണെങ്കിൽ കൂടിയും പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് ഉന്നത നിലയിൽ സാമ്പത്തികമായും സാമൂഹ്യപരമായും ഏത് രീതിയിലും ഉയരാൻ പറ്റും.
കുടുംബ ഐക്യം, ഭദ്രത, നാടിന്റെ നന്മ എന്നീ വിഷയങ്ങളിൽ ഇടുക്കി Police Motivation Cell Sub Inspector Aji Aravind class നയിച്ചു.
നിങ്ങളെ വളർത്തി വലുതാക്കിയത് ഇവിടെ ഇതുപോലെ സുന്ദരക്കുട്ടപ്പനും സുന്ദരക്കുട്ടിപ്പികളായിട്ട് കൊണ്ടുവന്നിരുത്തിയ, നിങ്ങളെ വളർത്തി വലുതാക്കിയ, നിങ്ങളെ നിങ്ങളാക്കിയ നിങ്ങളുടെ അച്ഛനെ അമ്മയെയും 100% സ്നേഹിക്കുന്നവരുടെയും കൈപൊക്കാനാണ് പറഞ്ഞത്. അല്ലാതെ കോതമംഗലത്ത് വന്ന അജിയനെ അല്ല. അപ്പൊ നിങ്ങളെ വളർത്തി വലുതാക്കിയ അച്ഛനെ അമ്മയെ സ്നേഹിച്ചവരുണ്ടെങ്കിൽ കൈപൊക്കാൻ പറഞ്ഞപ്പോഴ് ആ അച്ഛനെ അമ്മയും വീട്ടിലിരിപ്പുണ്ട്. അവരെ സ്നേഹിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. വേണമെങ്കിൽ കെട്ടിപ്പിടിക്കാനുള്ള ഒരു മനസ്സ്, ഒരു കൈയും ചുണ്ടും നിങ്ങളുടെ അടുത്തുണ്ട്. ഒരു ഉമ്മ കൊടുക്കാനുള്ള ചുണ്ടുമുണ്ട്. എന്നിട്ടും എന്റെ അച്ഛനെ അമ്മയെയും ഞാൻ 100% സ്നേഹിച്ചു എന്ന് വെച്ചു പറഞ്ഞുകൊണ്ട് ഈ കൈയൊന്ന് പൊക്കി പിടിക്കാത്തവരെയും, അഥവാ ഞാൻ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ പൊക്കി പിടിച്ച കൈ താത്തിയിട്ടവരുടെ മുമ്പിൽ ഇനി ഞാൻ എന്ത് ക്ലാസ് എടുക്കുന്ന നിങ്ങൾ പറയുന്നത്?
ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ കേരളത്തിലേക്ക് രാസലഹരി ഒഴുകിയെത്തുകയാണ്. ഇവയുടെ ഉപയോഗവും വിൽപ്പനയും സ്കൂൾ വിദ്യാർത്ഥികളെ മുതൽ പ്രൊഫഷണലുകളെ വരെ അടിമകളാക്കുന്നു. പണവും ലഹരിയും ലഭിക്കുന്നതിനാൽ കാരിയർമാരായ യുവാക്കൾക്കൊപ്പം പെൺകുട്ടികളും ഇതിൽ അകപ്പെടുകയാണെന്നും ക്ലാസ് നയിച്ചവർ പറഞ്ഞു. ശാഖായോഗം പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പി ഡി ബിനു പാറയിൽ, യൂണിയൻ കമ്മിറ്റി അംഗം ലാലു പരുത്തപ്പാറ, വനിതാ സംഘം president Sheeba Vijayan, youth movement president P S Saneesh, Kumari സംഘം പ്രസിഡന്റ് രേഷ്മ കെ ബി, ശാഖാ വൈസ് പ്രസിഡന്റ് സാബു അറയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.